കുടിയേറ്റ ജനത വിശ്വാസത്തിന്റെ സൂക്ഷിപ്പുകാരെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. കുടിയേറ്റ ജനതയുടെ വിശ്വാസത്തിന്റെ ഉജ്ജ്വല സാക്ഷ്യമായി മാറിയ അഞ്ചാമത് ഇടുക്കി രൂപത മരിയൻ തീർത്ഥാടന സമാപനത്തിൽ പരിശുദ്ധ കുർബാനയർപ്പിച്ച് വചന സന്ദേശം നൽകുകയായിരുന്നു മേജർ ആർച്ച് ബിഷപ്പ്. നൂറുകണക്കിന് ആളുകളാണ് രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നിനൊപ്പം തീർത്ഥാടനത്തിൽ പങ്കാളികളായത്.
വിശ്വാസത്തിന്റെ ഉജ്ജ്വല സാക്ഷ്യമായി അഞ്ചാമത് ഇടുക്കി രൂപത മരിയൻ തീർത്ഥാടനം നടത്തപ്പെട്ടു. ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത തീർത്ഥാടനം ഹൈറേഞ്ചിന് പുതിയ അനുഭവമായി മാറി. ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന പള്ളിയിൽ നിന്നും രാവിലെ 9:30-ന് ആരംഭിച്ച തീർത്ഥാടനം ഉച്ചകഴിഞ്ഞ് 1 മണിക്ക് Rajakumari തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തിച്ചേർന്നു. വൈദികരും സന്യസ്തരും അൽമായരും അടങ്ങുന്ന ആയിരങ്ങൾ പ്രാർത്ഥനാപൂർവ്വം കാൽനടയായി തീർത്ഥാടനത്തിൽ അണിനിരന്നു. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മെത്രാപ്പൊലീത്ത കാൽനട തീർത്ഥാടനത്തിൽ പങ്കെടുത്തു. തീർത്ഥാടനം Rajakumari ദേവാലയത്തിൽ എത്തിച്ചേർന്നപ്പോൾ വിശുദ്ധ കുർബാനയ്ക്ക് മാർ റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കുടിയേറ്റ ജനതയുടെ കരുത്തുള്ള വിശ്വാസത്തിൽ പടുത്തുയർത്തപ്പെട്ട നാടാണ് ഇടുക്കിയെന്ന് അദ്ദേഹം പറഞ്ഞു. കുടിയേറ്റ കാലത്തെ കഷ്ടതകളുടെ നാളിൽ ജീവിതത്തോട് ചേർത്ത് പിടിച്ച വിശ്വാസമാണ് ഈ നാടിനെ നാം ഇന്ന് അനുഭവിക്കുന്ന വിധത്തിൽ എത്തിച്ചത്. പഴമക്കാരുടെ ജീവിത സുകൃതങ്ങളെയും വിശ്വാസബോധ്യങ്ങളെയും നാം നന്ദിയോടെ അനുസ്മരിക്കണം. മലയോര പ്രദേശത്ത് നടത്തുന്ന ഈ സുദീർഘമായ തീർത്ഥാടനം പഴമക്കാർ പകർന്നു നൽകിയ കരുത്തുള്ള വിശ്വാസത്തിന്റെ പരസ്യമായ പ്രകടനമാണെന്നും അദ്ദേഹം പറഞ്ഞു. തീർത്ഥാടനത്തിൽ മുഴുവൻ സമയം രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ കാൽനടയായി തീർത്ഥാടനത്തിന് നേതൃത്വം നൽകി. നൂറുകണക്കിന് ആളുകളാണ് രൂപതാധ്യക്ഷനോടൊപ്പം തീർത്ഥാടനത്തിൽ പങ്കാളിയായത്. തീർത്ഥാടനം കടന്നുപോയ വഴികളിലെല്ലാം നൂറുകണക്കിന് ആളുകൾ സ്വീകരണം നൽകി. ജാതിമത ഭേദമന്യേ ആളുകൾ തീർത്ഥാടനത്തെ വരവേറ്റു. രൂപതാ വികാരി ജനറൽമാരായ Monsignor Jose Karivelikkal, Monsignor Abraham Purayatt, Monsignor Jose Narithookil, Father Mathew Karottu Kocharakkal, Father Martin Ponpanal, Father Jins Karakkad, Father Joseph Mathalikkunnel, Shri George Koyikkal, Shri Sam Sunny, Shri Sesin Jose എന്നിവർ നേതൃത്വം നൽകി. Shekinah news, Idukki.